കിരഞ്ചേട്ടനല്ലേ അഭിലാഷു പറഞ്ഞ ചേട്ടൻ എന്താ സംഭവം അവൻ കുറച്ച് എന്തൊക്കെയോ പറഞ്ഞു സംഭവം എനിക്ക് എത്ര ക്ലിയർ ആയില്ല ഓ ഞാൻ പറയാ ഈ മാസം പതിനെട്ടാം തീയതി നിങ്ങൾക്ക് തവണക്കടയിലൊരു പരിപാടി ഇല്ലേ ആ ആ കല്യാണം ഒന്ന് മുടക്കണം ഏ പിന്നെ ചേട്ടന്റെ പിന്നെ എന്തിനും ചേട്ടാ കല്യാണ ദിവസം വരെ നോക്കണേ നേരത്തെ വിളിച്ചോണ്ടാ നമ്മൾ കൂടെ നിക്കാം അവൾ അങ്ങനെ ഇറങ്ങി വരണ്ടിപ്പോ വിട്ടോടുക്കാൻ വയ്യടോ ചേട്ടൻ പേടിക്കണ്ട നമുക്ക് എന്തെങ്കിലും ചെയ്യാം അഭിലാഷ നമുക്ക് ഉപയോഗമുള്ള ആളാണ് അതുകൊണ്ടാണ് ഈ റിസ്ക് എടുക്കുന്നത് കൂടെ നിക്കാം അത്രേ പറ്റുള്ളൂട്ടാ ഹലോ അഞ്ജു ഞങ്ങൾ വന്നോണ്ടിരിക്കുക ഞാനിപ്പോ ഒരു കാര്യം പറയാം നീ അതുപോലെ തന്നെ ചെയ്യണം പറ്റുമെങ്കിൽ സെന്റ് അടിച്ചോ ചേച്ചി അവക്കിഷ്ടമുണ്ടായിരുന്നെ പയ്യനില്ലേ അവനെ വീട്ടുകാർ ഗൾഫിലേക്ക് പറഞ്ഞു വിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് ഞാൻ കെട്ടാൻ വിട്ടു പുരുഷനങ്ങളില്ലേ അങ്ങനെ ഇവിടുന്ന് ഫേസ്ബുക്കിൽ ലൈവ് വന്നിട്ടുണ്ട് നീ അതൊന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് അഞ്ചന എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇട്ടിട്ടു അത് വെറും ചിക്കൻ അല്ല ചിക്കൻ കൂടെ എസ് ബി ടാബ്ലെറ്റും കുറച്ച് മസാലയും കൂടി ചേർത്തിട്ടുള്ള ഐറ്റം പണി കൊടുക്കാൻ പറ്റുന്നവർക്ക് അക്ക പണി കൊടുക്കാം നാളെ നിലം തോടൊടിക്കോട്ടെല്ലാം ഓടിക്കാം എനിക്കല്ലെന്ന് പറയണം തലക്ക് വിളവും കാലിന് ഉറപ്പില്ലാതെ അടിക്കണം അതുപോലുള്ള ആൾക്കാർ കമ്പനി ഇട്ടണം ഇതാ കൂടി തന്നെയാണോ കുറച്ചുകൂടെ കൂടിയത് ആറച്ചുണ്ട് അഞ്ചെണ്ണ അവന് കൊടുക്കണം

പുറത്ത് ബാത്റൂമില് പോരിക്കുന്നു അവിടെ മുറിയിലുണ്ടല്ലോ ബാത്റൂം അത് പിള്ളേരും സദ്യക്ക് പേരുണ്ടായിട്ട് എന്താ കാര്യം ആരെങ്കിലും സദ്യപരിപാടി കിട്ടാനായിട്ട് കലാ പറഞ്ഞാ അതെ അതായത് നാളെ സദ്യ ഗണപതിക്ക് വെക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് പായസം കല്യാണം നടത്തുന്ന ആള് അതായത് കാർന്നോര് അയാളെ കൊണ്ട് കുടിപ്പിച്ചാ മതി എട്ടാഴ്ച കല്യാണ പരിപാടി കിട്ടിയിരിക്കും ഉറപ്പാ ശരിയാടാൻ പുള്ളി കുറച്ച് നേരത്തെ എണീക്കണം ഒരുപാട് പണികളാണ് കല്യാണത്തിനാണ് നൂറ് വിരുന്നുകാരെ വിളിച്ചിട്ടുണ്ട് ടൂറേ ഒരു കക്കോസ് ഇനി നൂറ് കക്കോസ് ഉണ്ടാക്കിട്ടാ പറ്റും ദുബായിലേ ഒരാൾക്ക് പോകുന്ന രണ്ട് പാട്ട് കഴിഞ്ഞ് ഇനി ഇറങ്ങി വാതിൽ പിടിച്ച് വലിക്കോട്ടാ അവൻ ചില്ലറക്കാരനൊന്നെ എപ്പോഴും എറിക്കലാണ് മകനായിട്ട് എന്നെ അച്ഛന്റെ കളി പറപ്പിക്കും ഈ സാരി മേടിച്ചേണ്ടായിരുന്നു നേരത്തെ പറഞ്ഞതല്ലേ തീർത്തിട്ട് വിടാടേക്കാ ചേച്ചി ചേട്ടനും പറയുന്നുണ്ടാവോ എന്തിനാണ് ചെയ്തോട്ടെ കോൺസെൻട്രേഷൻ കളയല്ലേ എന്റെ പൊന്നു മോളെ ഈ വേറെ സാധനങ്ങളൊക്കെ എടുക്കുമ്പോ എന്നോടൊന്ന് പറഞ്ഞു പൂ മേടിച്ചപ്പോ മേടിക്കായിരുന്നില്ലേ എല്ലാരും എടുത്തപ്പോഴേക്ക് പൂ ഇത് കുളിക്കുന്നു അവിടത്തെ ബാത്റൂമിന്റെ വാലൊക്കെ പൊളിഞ്ഞിടക്കോ എനിക്കൊന്നും ആഖ്യസിക്കണോ ആരവിലുണ്ടോ സജിതേന്ന് തോന്നെ കൊറേ പേരൊക്കെ ഹലോ കിരൺ ചേച്ചി കത്രിക കേട്ടില്ല അവളെ തൊടലോ ആ ഓക്കെ ഓക്കെ

ഇതല്ല ഇയാളാ വൈറ്റിന്ന് പോകാനാ വരുന്നത് യുദ്ധത്തിലൊക്കെ പങ്കെടുത്തേ കുറച്ച് വെടിയുമ്പോ നിലമ്പൂർ കോവിലത്തെ പ്പോ ഒരു തേങ്ങോഴിയാൻ പറഞ്ഞു വിളിക്കാ എന്റെ കഞ്ഞിയിൽ ഞാൻ തന്നെ എന്തിനാ വെറുതെ മണ്ണുമായിരുന്നു അതുകൊണ്ട് വിളിക്കാഞ്ഞതാ ഇവിടുത്തെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ചോന്ന് അന്വേഷിച്ചോ

Come on.